അങ്ങനെ എന്തായാലും അടിപൊളിയായി. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ഇതെന്തെല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പറയാമെന്ന്. എന്തായാലും അറിയാം, ബ്രെയിൻ, ആടിൻ്റെ തലച്ചോറ്. അപ്പോൾ എനിക്കത്ര അടി അത്ര അടി അത്ര ഐഡിയ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പണ്ടെൻ്റെ കൊച്ചിലെ അമ്മയൊക്കെ വെച്ച് തന്നിട്ടുണ്ട്. പക്ഷെ അത്രയും ടേസ്റ്റൊന്നും ആയിട്ടില്ല. പക്ഷെ എന്നാലും അടിപൊളി കിടുക്കച്ചിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടുന്ന എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ ഞാൻ വേഗത്തിൽ പറയാം. സവാള കൊത്തിയ കൊത്തി അരിഞ്ഞ് പൊടി പൊടിയായിട്ട് അരിയുക. രണ്ട് പച്ചമുളക് എടുക്കുക, അതും പൊടി പൊടിയായിട്ട് അരിയുക. ഒരു തക്കാളി ടൊമാറ്റോ എടുക്കുക, അതും കുഞ്ഞതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് സെപ്പറേറ്റായിട്ട് വെക്കുക. ചട്ടി വയ്ക്കുക, കടുക് ഇടുക. അത് പൊട്ടിക്കഴിയുമ്പോഴത്തേന് ഈ സവാള അതിനകത്തോട്ട് തട്ടുക. സവാള തട്ടി നല്ലോണം വഴണ്ട് വരുമ്പോഴത്തേന് പച്ചമുളകും തക്കാളിയും കൂടെ ഇടുക. അത് നല്ലോണം വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇച്ചിരി കറിവേപ്പില കറിവേപ്പിലയൊക്കെ ഇടുക. ഇച്ചിരി മസാലക്കൂട്ട് ചേർക്കുക, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുക. അതിൻ്റെ കൂടെ ഒരല്പം ഇഞ്ചി, അല്പം വെളുത്തുള്ളിയും കൂടെ ചേർക്കുക. ചുരുക്കത്തിൽ നമ്മൾ മുട്ട പൊരിക്കുമ്പോൾ മുട്ടത്തോരനൊക്കെ വയ്ക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാറില്ല. പക്ഷേ ഇതിന് ചേർക്കണം കേട്ടോ. ഇത് ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കുക. എടുത്തതെല്ലാം നല്ല പരുവായി കഴിയുമ്പോൾ, ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോഴത്തേന് നമ്മളിവിടെ വെച്ചിരിക്കുന്ന തലച്ചോറ് അത് കട്ട് ചെയ്ത്, ചിലരന്ന് പൊടിച്ച് പൊടിച്ചെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും വേണ്ട, കുഞ്ഞു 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 കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് അതും കൂടെ ഇതിനകത്ത് തട്ടി പരുവത്തിന് ഉപ്പ് ചേർത്ത് നല്ലോണം വഴറ്റുക. വഴറ്റി വഴറ്റി ആ എണ്ണയ്ക്കകത്ത് കിടന്ന് വഴണം. വഴണ്ട് നല്ലോണം ഫ്രൈ ആയി എടുക്കണം. ചുരുക്കം പറഞ്ഞാൽ നമ്മളങ്ങോട്ട് ഇട്ടൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമ്മുടെ മുട്ട പൊരിച്ചങ്ങോട്ട് വയ്ക്കത്തില്ലേ, മുട്ട മുട്ട ആ മുട്ടത്തോരൻ പോലെ നല്ലോണം നല്ല ഇതായിട്ട് വരും. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മുട്ടത്തോരനാണ്. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ അല്പം കുരുമുളക് പൊടിയും കൂടെ വിതറുക. ചുരുക്കത്തിൽ കിടുക്കച്ചിയാണ്, സൂപ്പറാണ് കേട്ടോ. പിന്നെ എനിക്ക് നമ്മുടെ പൂങ്കാവെന്നാണ് ഞാൻ ഇതിനകത്ത് പറഞ്ഞത്. പക്ഷേ കോന്നി നമ്മുടെ പൂമ്പാറല്ലേ, അവരാണ് എനിക്കിത് തന്നെ. അവരെന്നിട്ട് അതിലൊരാളെന്നോട് പറഞ്ഞു, ഇത് ഫ്രൈ ചെയ്ത് ഇത് തോരൻ പോലെ ആക്കി എടുക്കുമ്പം ലാസ്റ്റ് അതിനകത്ത് ഒരു മുട്ടയോട് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ മുട്ടയൊന്നും ആഡില്ല, കാരണം ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് നാച്ചുറലായിട്ടുള്ള ടേസ്റ്റ് എനിക്ക് മനസ്സിലാണ്. പക്ഷേ അടിപൊളിയാണ്. അടുത്ത പ്രാവശ്യം ഇനി കിട്ടുമ്പം ഞാൻ മുട്ടയോട് ആഡ് ചെയ്യാം. അപ്പം ഇഷ്ടമുള്ളവർ അതിനകത്ത് ഒരു മുട്ടയോട് പൊട്ടിച്ചൊഴിക്കണം. ഏതാ ലാസ്റ്റ് ഒരു പകുതി മുക്കാൽ ഭാഗം തോരൻ പോലെ ആയി വരുമ്പോൾ ഒരു മുട്ടയോട് ഒഴിച്ച് ഒഴിച്ച് അതിനകത്ത് തന്നെ പൊട്ടിച്ചൊഴിച്ചിട്ട് ചിക്കി തോത്തി അങ്ങോട്ട് എടുക്കുക. ഓ, കിടുവെന്ന് പറഞ്ഞാൽ കിടുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങൾക്കിത് കിട്ടിയാൽ വേസ്റ്റാക്കാതെ അത് മിസ്സാക്കി കളയരുത്. അപ്പോൾ ട്രൈ ചെയ്യുക. നിങ്ങളെ നിങ്ങളെല്ലാവരും അത് നോക്കുക. കാരണം ഇതിനകത്ത് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെ ആയിക്കോട്ടെ, ചുരുക്കത്തെ അടിപൊളിയാണ്. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അടിപൊളി കേട്ടോ. അടിപൊളിയെന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. ഉണ്ടോ? തീർച്ചയായിട്ടും ഇത് വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പ്രാവശ്യം വേഗം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരോടും ബൈ പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ.